ഹായ്, നമസ്കാരം എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തംബ്നെയിലിൽ കണ്ടതുപോലെ വീട്ടിലിരുന്നു കൊണ്ട് കുട്ടികളെ പഠിപ്പിച്ച് പൈസ നേടാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വീട്ടിലിരുന്നു കൊണ്ട് വർക്ക് ചെയ്യാൻ, അതായത് കുട്ടികളെ പഠിപ്പിക്കാൻ താല്പര്യമുള്ളവർക്ക് വളരെ നല്ലൊരു അവസരമാണിത്. ഈ പ്ലാറ്റ്ഫോമിൽ കെ ജി കുട്ടികൾ മുതൽ തുടങ്ങി ഹയർ ക്ലാസ് വരെയുള്ള സ്റ്റുഡൻസിന് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പല സബ്ജക്റ്റുകളും പഠിപ്പിച്ച് കൊടുത്ത് നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. വെബ്സൈറ്റിൻ്റെ പേര് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. ഗൂഗിളിൽ പേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. നമുക്ക് പഠിപ്പിക്കാൻ സാധിക്കുന്ന ലാംഗ്വേജുകൾ അതുപോലെ സബ്ജക്റ്റുകളെല്ലാം അതിൽ ചൂസ് ചെയ്ത് നമ്മളൊരു ട്യൂട്ടറാണ് എന്ന നിലയിലാണ് നമ്മളിത് വർക്ക് ചെയ്യാൻ സാധിക്കുന്നത്. നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൻ്റെ പേര് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ അറിയാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവിധ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല രീതിയിൽ ഏണിങ്സും ഉണ്ടാക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.